നമ്മളിവിടെ വെക്കാൻ പോകുന്ന ചേമ്പും തട കറിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളിക്ക, പിന്നെ ചുവന്നുള്ളി, പിന്നെ പച്ചമുളക്, ചേമ്പിൻ്റെ കിളുപ്പലും അതിൻ്റെ തണ്ടും, പിന്നെ തേങ്ങയും ഉള്ളി. ഒരു ഇരുമ്പേട്ടി അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് മൂപ്പിക്കുക. ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ചെറുതായിട്ടത് ഒന്ന് വഴണ്ടിട്ടുണ്ട്. അതിനകത്തോട്ട് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്ര ഇടുക. അത് നല്ലോണം മൂത്തിട്ടുണ്ട്. അതിനകത്തോട്ട് തേങ്ങ ഇടുക. ഇട്ട് നല്ലോണം ഇളക്കുക. ഇതിനകത്തേക്ക് ചുമന്നുള്ളി അരിഞ്ഞിട്ട് ഇനി നമ്മളിത് മിക്സിയിൽ അര ജാറിനകത്ത് അരച്ചെടുക്കുക. ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലോണം അരച്ചിട്ട് വരാം. ചട്ടി അടുപ്പിലോട്ട് വെച്ച് അത് ചൂടാവട്ടെ. ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ. ഇനി അതിലേക്ക് നമുക്ക് ചേമ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി, പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് പുളി ഇടുക. ഒരു കഷ്ണം പുളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ല കണക്ക് വഴണ്ട് വരട്ടെ. അരച്ച് വെച്ചേക്കുന്നത് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലോണം തിളക്കട്ടെ. നമുക്ക് അതിനകത്തോട്ടൊരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം തിളക്കട്ടെ. തിളച്ച് ഇച്ചിരി പറ്റണം കേട്ടോ. കറി നല്ലോണം പറ്റി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടുക.